ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് ഞാൻ ഇനി പോകുന്നത്. വയനാട് മക്കിമലയിൽ കുഴിബോംബ് സ്ഥാപിച്ചത് മാവോയിസ്റ്റുകളെന്ന് എഫ് I R. പരിശോധന നടത്തുന്ന തണ്ടർബോൾട്ട് സേനാംഗങ്ങളെ അപായപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. സ്ഫോടക വസ്തുക്കൾക്ക് സമീപം മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ കണ്ടെത്തിയെന്നും എഫ് I ആറിലുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകും. പെട്ടെന്ന് പറയൂ Surjith.
S K N, police F I ആറിന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പകർപ്പിൽ കൃത്യമായ രീതിയിൽ തന്നെ ഇത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചതെല്ലാം തന്നെ മാവോയിസ്റ്റുകളാണ് എന്നുള്ള സ്ഥിരീകരണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ഫോടക പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾക്ക് സമീപത്ത് നിന്ന് മാവോയിസ്റ്റ് പോസ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ലക്ഷ്യം വെച്ചിരുന്നത് തണ്ടർബോൾട്ട് സേനാംഗങ്ങളെ അപായപ്പെടുത്തുക എന്നുള്ളതാണ്. ആ മേഖലയിലൂടെ റോന്തു ചുറ്റുന്ന പതിവുണ്ട് ഈ തണ്ടർബോൾട്ട് സംഘം. അതിനാൽ തന്നെ അവർ ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് എഫ് I ആറിൽ പറയുന്നത്. ഈ കണ്ടെടുത്തത് ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്റ്റീൽ കണ്ടെയ്നറാണ്. അത് ഒരു കുഴിക്കകത്തു നിന്നാണ് കണ്ടെടുത്തത്. അത് ടാർപോളിൻ ഷീറ്റിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. എട്ട് ജലാറ്റിൻ സ്റ്റിക്കുകളും നാല് ഡിറ്റനേറ്ററുകളും ബന്ധിപ്പിച്ചിരുന്നു. സൺ നയൻറ്റീൻ എന്ന് പേരുള്ള ഒരു ജലാറ്റിൻ സ്റ്റിക്കുകളാണ് അവിടെ നിന്ന് ലഭിച്ചത്. മാത്രമല്ല, ജലാറ്റിൻ സ്റ്റിക്കുകളുടെ അവശിഷ്ടങ്ങൾ മറ്റവശിഷ്ടങ്ങളും സമീപത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വെള്ളാരം കല്ലുകളും ഒപ്പം ആണിയും നെട്ടും ബോൾട്ടും ഉൾപ്പെടെ ഒരു സ്ഫോടനത്തിന് സജ്ജമാക്കാവുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. മാത്രമല്ല, ഒരു വയർ ചുരുട്ടി വെച്ചിരുന്നു. ആ വയർ നേരെ എത്തുന്നത് ഒരു മരത്തിന്റെ അരികിലേക്കാണ്. എന്തായാലും അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് ഇത്തരത്തിലൊരു സ്ഫോടന ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള സംശയമാണ് പോലീസിനെ സംബന്ധിച്ച് ഉള്ളത്. ഇതുവരെ നേരത്തെ ഈ കമ്പമലയിലടക്കം ആക്രമണത്തിന് ആസൂത്രണം ചെയ്യുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ചില മാധ്യമങ്ങളുടെ നമ്പറുകളിലേക്കെങ്കിലും മാവോയിസ്റ്റുകൾ മറ്റ് ആളുകളുടെ ഫോൺ പിടിച്ചു വാങ്ങി അതിൽ നിന്നും സന്ദേശങ്ങൾ അയക്കാറുണ്ടായിരുന്നു. ഇവരുടെ ലഘുലേഖകൾ ഉൾപ്പെടെ അയക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ദിവസമായിട്ടും അത്തരത്തിൽ നിഷേധം കുറിപ്പോ മറ്റോ ഒന്നും തന്നെ മാവോയിസ്റ്റുകൾ പുറത്തുവിട്ടില്ല. സ്വാഭാവികമായും മാവോയിസ്റ്റുകൾ തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ള തരത്തിലുള്ള സംശയം തന്നെയായിരുന്നു പോലീസിന്. അത് സ്ഥിരീകരിക്കുന്ന വിധത്തിലുള്ള തെളിവുകളാണ് എഫ് I ആറിലും ഉള്ളത്. എന്തായാലും അന്വേഷണം തുടരുകയാണ്. Police U A P A ചുമത്തിയിട്ടുണ്ട്. ഇത് കബനി ദളത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റുകളാണ് എന്നുള്ളത് തന്നെ സംശയം പോലീസിന് ഉണ്ട്. ആറളം മുതൽ ഈ മക്കിമല, കമ്പമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യം വളരെ സജീവമായ മേഖലയാണ്. ഇവിടെയാണ് ഇത്തരത്തിലൊരു സ്ഫോടനത്തിന് ആസൂത്രണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. പോലീസ് അന്വേഷണം തുടരുകയാണ്. S K N.
Okay, thank you Surjith Ayyappath. കുറേ മറ്റു കാര്യങ്ങൾ കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുണ്ട്. പക്ഷേ അതിനിടയിൽ നമുക്ക് ഒരു ചെറിയ ഇടവേള എടുക്കേണ്ടി വരും. ബ്രേക്ക് എടുത്ത് വേഗം മടങ്ങി വരാം. ഇടവേള.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.